പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നിർണായകമായ ആ വഴിത്തിരിവ് വന്നെത്തിയിരിക്കുകയാണ്. വിവാഹ നിശ്ചയ ചടങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കനകയും സച്ചിയും ചേർന്നുകൊണ്ട്. ഇതോടെ മറ്റു വഴികൾ ഒന്നും മുമ്പിൽ ബാക്കിയില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ അനിക്കും അതുപോലെ തന്നെ നന്ദുവിനും. ഇതോടെ അനി, ഇനി വീട്ടിലുള്ളവരെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ വഴിമാറി തരുന്നതിന് തയ്യാറാണ്, അതിന് ഒരു പ്രശ്നവുമില്ല. ഇത് കേട്ട് നന്ദുവിനും വിഷമമാകുന്നു. നന്ദു, ഇല്ല, ഞാനെൻ്റെ മരണം വരെ നിനക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. കാരണം ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ഞാനെടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇതോടെ അനിക്ക് സന്തോഷമാവുകയാണ്. പക്ഷേ ഇതേസമയം ആദർശും നയനയും സച്ചിയുമായുള്ള വിവാഹത്തിൽ പങ്കെടുക്കാനുള്ള തീരുമാനം എടുക്കുന്നു. അനി ആദർശിന് തൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടാവുകയില്ല എന്ന ഇതേ സമയം ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.